എൻ്റെ സ്വപ്ന ചിത്രങ്ങൾ എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്ന സിനിമ Escape from Mogadishu എന്ന സിനിമയാണ്. മൊഗാദിഷു എന്നത് സോമാലിയയുടെ തലസ്ഥാനമാണ്. അവിടെ നടക്കുന്ന ഒരു കലാപവും അതിൽ നിന്ന് രക്ഷപ്പെടാൻ ഉത്തര ദക്ഷിണ കൊറിയക്കാർ നടത്തുന്ന ശ്രമവുമാണ് ഈ ചിത്രം. വളരെ സാധാരണമായ ഒരു ചിത്രമാണ് ഇത്. പക്ഷേ ഇതിൽ നിറയെ കലാപമാണ്. സാമ്പത്തികമായും വിദ്യാഭ്യാസപരമായും പിന്നോക്കം നിൽക്കുന്ന രാജ്യങ്ങളിൽ കലാപം എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാം. ആഫ്രിക്ക, പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, ഇന്ത്യ മുതലായ സ്ഥലങ്ങളിൽ ജനങ്ങൾ തമ്മിൽ ഏതു നേരവും ഒരു കലാപം സംഭവിക്കാം എന്നാണ് പറയുന്നത്. പക്ഷേ കേരളം ഇതിൽ നിന്നൊക്കെ വളരെ ഭിന്നമാണ്. ആവശ്യത്തിനുള്ള ഭക്ഷണം, ആവശ്യത്തിനുള്ള ജോലി, ഏറ്റവും കൂടുതൽ കൂലി കിട്ടുന്ന സ്ഥലം, കുട്ടികളെ വിദ്യ പഠിപ്പിക്കുന്ന സംസ്ഥാനം, ഇതൊക്കെ കൊണ്ട് കേരളത്തിൽ കലാപം എന്ന് പറയുന്നത് കാണാൻ പോലുമില്ല. അപ്പോൾ ഇനി സിനിമയിലേക്ക് പോകാം. Escape from Mogadishu കൊറിയൻ ചിത്രമാണ്. ആഫ്രിക്കൻ രാജ്യമായ സൊമാലിയയിൽ നടക്കുന്ന ഒരു കൊറിയൻ ചിത്രം. ഫ്ലൈറ്റിൽ ദക്ഷിണ കൊറിയയ്ക്ക് വേണ്ടി കൊണ്ടുവന്ന ഒരു പെട്ടി വഴിയിൽ വച്ച് വിമത സൈന്യം അടിച്ചുകൊണ്ട് പോകുന്നു. ഇത് സോമാലിയൻ പ്രസിഡന്റ് ബാരയ്ക്കുള്ള സമ്മാനമായിരുന്നു. സമ്മാനം ഇല്ലെങ്കിലും 3 മാസങ്ങൾ കാത്തിരുന്ന് ലഭിച്ച പ്രസിഡന്റുമായുള്ള കൂടിക്കാഴ്ചയിൽ പങ്കെടുക്കാൻ അവർ തീരുമാനിച്ചു. കാറ് വിമതർ വെടിവെച്ച് തകർത്തത് കൊണ്ട് അവർ കൊട്ടാരത്തിലേക്ക് ഓടാൻ തീരുമാനിച്ചു. ഓടി തളർന്ന് ക്ഷീണിച്ച് അവർ കൊട്ടാരത്തിൽ എത്തിയപ്പോൾ പക്ഷേ അവർ 15 മിനിറ്റ് വൈകി എന്ന കാരണം പറഞ്ഞ് ഉദ്യോഗസ്ഥർ അവരെ തഴഞ്ഞ് ഉത്തര കൊറിയക്കാരെ കയറ്റി വിടുന്നു. ഇത് ദക്ഷിണ കൊറിയക്കാർക്ക് ഭയങ്കര കുറച്ചിലായി. ഉത്തര ദക്ഷിണ കൊറിയകൾ തമ്മിലുള്ള പക എവിടെയും കാണാൻ വേണ്ടി കഴിയും. സൊമാലിയൻ തലസ്ഥാനത്തെ ഒരു മുന്തിയ ഹോട്ടലിൽ സൊമാലിയൻ വിദേശകാര്യമന്ത്രി രാവിലെ ചായ കുടിക്കാൻ വന്നപ്പോൾ ദക്ഷിണ കൊറിയയുടെ അംബാസഡർ ഒരു അപ്പോയിൻമെൻറ്റ് ഒപ്പിച്ചു. അംബാസഡർ കയ്യിലിരുന്ന ന്യൂസ് പേപ്പർ വിദേശകാര്യമന്ത്രിയെ കാണിച്ചിട്ട് പറയുന്നു, ഉത്തര കൊറിയ നിങ്ങൾക്ക് ആയുധം നൽകുന്നുണ്ട് എന്നത് ശരി, നിങ്ങളെ അത് ഉണ്ടാക്കാനും സഹായിക്കുന്നുണ്ട് എന്നതും ശരി. അപ്പോൾ തന്നെ അവർ നിങ്ങളുടെ വിമത സൈന്യത്തിന് ആയുധം നൽകുകയും ചെയ്യുന്നു എന്നത് ശരിയല്ലല്ലോ, അതവിടെ നിൽക്കട്ടെ എന്നാണ് മന്ത്രി പറയുന്നത്.
എൻ്റെ രണ്ട് മക്കൾ അമേരിക്കയിൽ പഠിക്കുന്നുണ്ട്, വലിയ ചെലവാണ് അവിടെ. നിങ്ങൾ അവർക്ക് ഓരോരുത്തർക്കും $25,000 സ്കോളർഷിപ്പ് നൽകണം. പകരം നിങ്ങളുടെ UN അംഗത്വം പ്രസിഡന്റിനെ കൊണ്ട് റെക്കമെൻഡ് ചെയ്യിക്കുന്ന കാര്യം ഞാൻ ഏറ്റു എന്നാണ് പറയുന്നത്. അംബാസഡർക്ക് ഒന്നും പറയാനില്ല. അയാൾ പുറത്തേക്കിറങ്ങുന്നു. മന്ത്രി വേറെ വഴിയിൽ കൂടിയും പുറത്തേക്കിറങ്ങുന്നു. പക്ഷേ അയാൾ നോക്കുമ്പോൾ ഉത്തര കൊറിയയുടെ അംബാസഡർ മന്ത്രിയുടെ കാറിൽ കനമുള്ള ഒരു പെട്ടി വയ്ക്കുന്നു. അതോടെ ദക്ഷിണ കൊറിയ അംബാസഡർ ചൂടായിട്ട് ഉത്തര കൊറിയ ടീമിൻ്റെ അടുത്തേക്ക് പോകുന്നു. എന്നിട്ട് ഇത് ശരിയല്ല, നിങ്ങൾ ഈ തുരപ്പൻ പണി നിർത്തുമോ എന്ന് ആക്രോശിക്കുന്നു. മിണ്ടാതെ മിനിസ്റ്റർ കാറുമെടുത്ത് പുറത്തേക്ക് പോവുകയും ചെയ്യുന്നു. ദക്ഷിണ കൊറിയ രാവിലെ മിനിസ്റ്ററെ കാണിച്ച ആ ന്യൂസ് പേപ്പർ ഉത്തര കൊറിയ അംബാസഡറുടെ കയ്യിലുണ്ട്. അയാളത് വിടർത്തി കാണിച്ചുകൊണ്ട് പറയുന്നു, ഇതിൻ്റെ അത്രയും വരില്ലല്ലോ ഞങ്ങളുടെ പണി. സത്യത്തിൽ അതൊരു ഫേക്ക് ഫോട്ടോ ആയിരുന്നു. അവർ തമ്മിൽ വാഗ്വാദം നടത്തുന്നു. പെട്ടെന്ന് അവരെ ഞെട്ടിപ്പിച്ചുകൊണ്ട് വെളിയിൽ തോക്കുകൾ അലറുന്നു. പുറത്തുപോയ മന്ത്രി സ്പീഡിൽ ഹോട്ടലിനകത്തോട്ട് കയറുന്നു. ഹോട്ടൽ കാവൽക്കാർ ഗേറ്റുകൾ അടയ്ക്കുന്നു. ഗേറ്റിനകത്തേക്ക് പുക ബോംബുകൾ വീണ് പൊട്ടുന്നു. ആളുകൾ കരഞ്ഞുകൊണ്ട് ഓടുന്നു. അങ്ങനെ സൊമാലിയയിൽ ഗവൺമെൻറ്റും വിമത സൈന്യവും തമ്മിൽ കലാപം പൊട്ടിപ്പുറപ്പെടുന്നു. ദക്ഷിണ കൊറിയയുടെ സ്ഥാനപതി കാര്യാലയം. രാത്രി ഫോൺ ബെല്ലടിക്കുന്നു. ബെല്ലടിച്ച വ്യക്തി ഉരുണ്ട് കാര്യാലയത്തിൻ്റെ ഉള്ളിലേക്ക് കടക്കുന്നു. ഒച്ച കേട്ട് കാര്യാലയത്തിൽ ഉള്ളവർ ടോർച്ചുമായി പുറത്തു വരുന്നു. ദേഹമാസകലം പരിക്ക് പറ്റിയ ഒരു മനുഷ്യനെയാണ് കാണുന്നത്. അത് കാര്യാലയത്തിലെ ഡ്രൈവർ സമ്പ ആണെന്ന് തിരിച്ചറിയുന്നു. അവനെ എടുത്ത് ഉള്ളിൽ കയറ്റി ശുശ്രൂഷിക്കുന്നു കാര്യാലയത്തിൽ ഉള്ളവർ. അവൻ്റെ കയ്യിൽ നിന്നും ഒരു ടവൽ കണ്ടെത്തുന്നു. അവൻ ഒരു വിമതനാണെന്ന് ഉറപ്പിക്കാവുന്ന ടവൽ. പക്ഷേ പിന്നെയും അവർ തർക്കിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ പോലീസ് വരുന്നു. അവർ കാര്യാലയത്തിലേക്ക് ഇടിച്ചു കയറാൻ നോക്കുന്നു.
ഒരു ജീവനക്കാരൻ അവരെ തടയുന്നു. അതിൻ്റെ ഇടയിൽ ഹോട്ടലിൽ നിന്നും വന്ന സ്ഥാനപതി പോലീസിനെ വിരട്ടുന്നു. ഇത് കൊറിയയുടെ ഭൂമിയാണെന്നും ഇവിടെ കയറി കളിച്ചാൽ പോലീസ് ചീഫിനെ വിളിക്കും എന്നും ഭീഷണിപ്പെടുത്തുന്നു. വിസമ്മതത്തോടെ പോലീസ് പിന്മാറുന്നു. പുറത്ത് പോലീസിൻ്റെ ബഹളം കേട്ടപ്പോൾ തന്നെ സാമ്പ സ്ഥലം കാലിയാക്കിയിരുന്നു. പക്ഷെ അവൻ ഓടിച്ചെന്ന് ചാടിയത് പോലീസിൻ്റെ മുമ്പിൽ തന്നെയാണ്. തിരിഞ്ഞോടിയ സാമ്പയെ അവർ വടിയെറിഞ്ഞ് പിടിച്ച് എന്നിട്ട് അവനെ കൊന്നു കളയുന്നു. കലാപം വ്യാപിക്കുന്നു. റോഡിൽ വിമത സൈന്യവും പട്ടാളവും തമ്മിൽ ഏറ്റുമുട്ടലുകൾ നടക്കുന്നു. പട്ടാളം എല്ലാ മർദ്ദന ഉപകരണങ്ങളുമായി ജനങ്ങളെ ആക്രമിക്കുന്നു. ജനം കയ്യിൽ കിട്ടിയതൊക്കെ പട്ടാളത്തിൻ്റെ മേലും പോലീസിൻ്റെ മേലും പ്രയോഗിക്കുന്നു. എങ്ങും പ്രകടനങ്ങളാണ്. സ്വേച്ഛാധിപത്യം തുലയട്ടെ, ബാരെ തുലയട്ടെ എന്നുള്ള മുദ്രാവാക്യങ്ങളുമായി ജനം തെരുവിലാണ്. തെരുവ് ഗുണ്ടകൾ അഴിഞ്ഞാടുന്നു. എങ്ങും കൊള്ളിവയ്പും കൊള്ളയും നടക്കുന്നു. ഈ ബഹളത്തിൻ്റെ ഇടയിൽ അംബാസിഡർ ടൗണിൽ ട്രാവൽ ഏജൻസിയെ നോക്കി നടക്കുകയാണ്. എല്ലാം അടച്ചിട്ടിരിക്കുകയാണ്. ബാങ്കില്ല, എല്ലാ സ്ഥാപനങ്ങളും അടച്ചിട്ടിരിക്കുകയാണ്. ഉത്തര ദക്ഷിണ അംബാസിഡർമാർ വെവ്വേറെ യോഗം ചേർന്ന് സ്ഥിതിഗതികൾ വിലയിരുത്തി. അതിൻ്റെ ഭാഗമായി ദക്ഷിണ കൊറിയയുടെ അംബാസിഡറിൻ്റെ ദൂതൻ പോലീസ് ചീഫിനെ കാണാൻ പോയി. പക്ഷേ ഗേറ്റിൽ വച്ച് പോലീസ് അവരെ തടഞ്ഞു. അന്ന് കാര്യാലയത്തിൻ്റെ മുന്നിൽ തടഞ്ഞ ആ പോലീസുകാരൻ കിട്ടിയ അവസരം ഉപയോഗിച്ച് ദൂതൻ നെറ്റിയിൽ തോക്ക് ചൂണ്ടിയാണ് തിരിച്ചുവിട്ടത്. കലാപം തുടരുക തന്നെയാണ്. റോഡിൽ മുഴുവൻ കലാപകാരികളും അവരെ അടിച്ചൊരുക്കാൻ വന്ന പോലീസും പട്ടാളവും. രാത്രി കലാപക്കാരുടെയും പട്ടാളത്തിൻ്റെയും രൂക്ഷമായ ആക്രമണങ്ങൾ കൊണ്ട് ആ പട്ടണത്തെ കിടിലം കൊള്ളിച്ചു. രണ്ട് സ്ഥാനപതി കാര്യാലയങ്ങളിലും കലാപക്കാർ കയറി കൊള്ള നടത്തുന്നു. കുട്ടികൾ വരെ ആ കൊള്ളക്കാരുടെ കൂട്ടത്തിൽ ഉണ്ടായിരുന്നു എന്നതാണ് ഏറ്റവും ദോഷകരമായ കാര്യം. എംബസിയിലെ കൊള്ളയ്ക്ക് ശേഷം നോക്കിയപ്പോൾ അവർക്ക് ഭക്ഷണമില്ല, ഗ്യാസില്ല, പൈസയില്ല, എന്തിന് അംബാസിഡർ റിം ഉപയോഗിക്കുന്ന ഇൻസുലിൻ പോലും ഇല്ല. വളരെ ആലോചിച്ചതിന് ശേഷം അംബാസിഡർ ഒരു തീരുമാനം എടുത്തു. നേരെ ചൈന എംബസിയിൽ പോയി അഭയം തേടാൻ. അങ്ങനെ ഇരുട്ടിൻ്റെ മറ പറ്റി അവർ ചൈന എംബസിയിലേക്ക് നടന്നു. വഴിനീളെ കലാപകാരികളും പട്ടാളവും. ഒരിടത്ത് ശവങ്ങൾ റോഡ് നീളെ കിടക്കുന്നുണ്ട്. അത് ഭക്ഷിച്ചുകൊണ്ടിരുന്ന നായ്ക്കൾ അവരെ കണ്ടപ്പോൾ കുരച്ച് അടുത്തു വരുന്നു. അത് കേട്ട് കലാപകാരികളും ഓടി വരുന്നു. ഭാഗ്യം കൊണ്ടാണ് അവർ രക്ഷപ്പെട്ടത്. സ്ത്രീകളും കുട്ടികളുമായിട്ടുള്ള യാത്ര കൂടുതൽ അപകടത്തിലേക്കാണ് നീങ്ങുക. ആ അംബാസഡർ ഒരു തീരുമാനം എടുത്തു. അടുത്ത് കണ്ട ദക്ഷിണ കൊറിയൻ എംബസിയിൽ അഭയം തേടാൻ. പുരുഷന്മാർ ഭൂരിപക്ഷവും എതിർത്തു എങ്കിലും സ്ത്രീകൾ അതിനെ അനുകൂലിച്ചു. ജന്മനാ വൈരികൾ ആണല്ലോ ഈ രണ്ട് കൊറിയക്കാരും. റിം ദക്ഷിണ കൊറിയയുടെ ഹാനിനെ വിളിക്കുന്നു. അവർക്കും അത് പുതിയൊരു അനുഭവമായി. അവിടെയും ചൂടുപിടിച്ച ചർച്ച. അവസാനം സ്ത്രീകളും കുട്ടികളും ഉണ്ട് എന്ന ഒരൊറ്റ കാരണം കൊണ്ട് അവരെ അകത്തേക്ക് പ്രവേശിപ്പിക്കാൻ തീരുമാനിച്ചു. അവർ രണ്ടുപേരും കൂടി ഒരുമിക്കുന്നു. സന്തോഷം വന്ന് നിറയുന്നു. പക്ഷേ എംബസിയിലെ ഒരു ഉദ്യോഗസ്ഥൻ രാത്രിയിൽ അവൻ്റെ തലസ്ഥാനത്തിലേക്ക് ഫാക്സ് ചെയ്യുന്നു. ഈ പറയുന്നവർ ഉത്തര കൊറിയയിൽ നിന്നും ദക്ഷിണ കൊറിയയിലേക്ക് കൂറുമാറി എന്നാണ് ഫാക്സ്. എന്നിട്ട് ആ ഉത്തര കൊറിയ എംബസിക്കാരുടെ പേരും ഡീറ്റെയിൽസും കൊടുക്കുന്നു. അത് ഉത്തര കൊറിയക്കാരനായ ഒരുത്തൻ കയ്യോടെ പിടിക്കുന്നു. അതിനുവേണ്ടി അവസാനം അംബാസഡർ ഹാൻ, ദക്ഷിണ കൊറിയ അംബാസഡർ ഹാൻ മാപ്പ് പറയുന്നു. എന്നിട്ട് പറയുന്നത് നാട് പിടിക്കാൻ ഒരു വഴി നമ്മൾ എല്ലാവരും കൂടി കണ്ടെത്തണം എന്നാണ്. രാത്രി വിശദമായി അവർ രക്ഷപ്പെടാനുള്ള വഴികൾ ചർച്ച ചെയ്തു. അവസാനം അവർ ഇറ്റലി വഴി യാത്ര ചെയ്യാമെന്ന് തീരുമാനിച്ചു. ഇറ്റലിക്ക് ദക്ഷിണ കൊറിയയുമായും സൊമാലിയയുമായും ബന്ധമുണ്ട്. അവർ കനിഞ്ഞേക്കും. റിമ്മിനോട് നിങ്ങൾ ഈജിപ്റ്റ് വഴി നോക്ക് എന്നും പറയുന്നുണ്ട്. വഴി നീളെ പട്ടാളവും കലാപക്കാരും ആണ്. അവർ വണ്ടിയെ വെടിവെക്കുന്നു. ഏതായാലും ദക്ഷിണ കൊറിയക്കാർ ഇറ്റലിയുടെ എംബസിയിൽ എത്തി അംബാസഡറെ കാണുന്നു. അയാൾ പറയുന്നത് ഒരു പ്രശ്നമുണ്ട്, നിങ്ങളെ സന്തോഷമായി കൊണ്ടുപോകാം, പക്ഷേ ഉത്തര കൊറിയക്കാരുടെ കാര്യത്തിൽ അവർക്ക് നമ്മളുമായി നയബന്ധം ഒട്ടുമില്ല, അവരെ കൊണ്ടുപോകുന്ന കാര്യം സംശയമാണ് എന്നാണ്. പക്ഷേ ഹാൻ പറയുന്നത് അവർ ഞങ്ങളിലേക്ക് ചേർന്നു എന്നാണ്. അപ്പോൾ ഇറ്റാലിയൻ അംബാസഡർ പറയുന്നത് എനിക്ക് നിങ്ങളുടെ രാജ്യത്ത് നിന്നും റിക്വസ്റ്റ് കിട്ടണം, ഇവിടെ വെയിറ്റ് ചെയ്യൂ എന്നാണ്. ഉത്തര കൊറിയയുടെ മിഷൻ ശരിയായില്ല. ഏതാനും മിനിറ്റുകൾ കഴിഞ്ഞപ്പോൾ ഇറ്റലിക്കാർക്ക് ദക്ഷിണ കൊറിയയുടെ റിക്വസ്റ്റ് വരുന്നു, എല്ലാവരെയും കയറ്റിവിടാൻ. അത് ഇറ്റാലിയൻ അംബാസഡർ സന്തോഷത്തോടെ അറിയിക്കുന്നു. 4 മണിയോടെ എല്ലാവരും ഇവിടെ എത്തണം, 4 മണി കഴിഞ്ഞാൽ ഏത് നിമിഷവും വിമാനം പുറപ്പെടും എന്നാണ് പറയുന്നത്. തിരിച്ച് എംബസിയിൽ എത്തിയപ്പോൾ വണ്ടികൾ ആവശ്യത്തിനുണ്ട്. പക്ഷേ വെടിയുണ്ടകളെ തോൽപ്പിച്ച് ഇറ്റാലിയൻ എംബസിയിൽ എത്തുന്നതാണ് പ്രശ്നം.
അതിന് റിം ആണ് ഐഡിയ കണ്ടെത്തുന്നത്. പുസ്തകങ്ങൾ കാറിൻ്റെ ബോഡിയിൽ ഒട്ടിച്ച് ചെറിയ ചെറിയ കണ്ടെയ്നറുകളിൽ മണൽ നിറച്ച് തൂക്കിയിട്ട് വണ്ടി ഓടിക്കാം. സോമാലിയക്കാരുടെ പ്രാർത്ഥന സമയമായി. ഇതാണ് പറ്റിയ സമയം. എത്രയും വേഗം അവിടെ എത്തണം. അങ്ങനെ എല്ലാവരെയും കുത്തി നിറച്ച് കാറെടുക്കുന്നു. പ്രാർത്ഥന കഴിഞ്ഞപ്പോൾ കലാപകാരികളുടെ വെടിവയ്പ് തുടങ്ങി. വണ്ടിക്ക് വല്ലാതെ പരിക്ക് പറ്റി. പുസ്തകങ്ങളും ഒക്കെ പറിഞ്ഞുപോയി. എങ്കിലും കാറുകൾ ഇറ്റലിയുടെ എംബസിയിൽ എത്തി. പക്ഷേ ഉത്തര കൊറിയയുടെ ഏറ്റവും ചുറുചുറുക്കുള്ള ആ കക്ഷി വെടിയേറ്റ് മരിച്ചുപോയി. പക്ഷേ അയാൾ ഡ്രൈവറായിട്ടുള്ള വണ്ടി സേഫാക്കി എത്തിച്ചിട്ടാണ് അയാളുടെ മരണം സംഭവിച്ചത്. പിന്നെ ഇറ്റലിയുടെ വണ്ടിയിൽ കലാപക്കാരുടെ നടുവിലൂടെ എയർപോർട്ട്, അവിടെ നിന്നും വിമാനത്തിൽ കലാപങ്ങൾ ഒഴിഞ്ഞ ഭൂമിയിലേക്ക്. സിനിമ ഇവിടെ അവസാനിക്കുന്നു. സിനിമ ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് തരണം, ഒരു അഭിപ്രായവും നൽകണം. പിന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ നിങ്ങൾ അത് സബ്സ്ക്രൈബ് ചെയ്യണം. സിനിമയുടെ ലിങ്ക് അടുത്ത സുഹൃത്തുക്കൾക്ക് നിങ്ങൾ ഒന്ന് ഷെയർ ചെയ്യുകയും ചെയ്യണം. അടുത്ത സിനിമയ്ക്കായി കാണുന്നത് വരെയും നന്ദി.